അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മിൽ നിന്ന് പവിത്രമായ റജബ് മാസം വിടവാങ്ങുകയാണ്. ഇന്ന് രാത്രി മാസം കാണുകയാണെങ്കിൽ നാളെ ശഅബാൻ ഒന്നിലേക്കാണ് നാം കാലെടുത്ത് വെക്കുന്നത്. അതല്ലെങ്കിൽ നാളെ രാത്രി ഒന്നാം രാവായി കണക്കാക്കപ്പെടുന്നു. വളരെയധികം മഹത്വമുള്ളതും ധാരാളം ശ്രേഷ്ഠതകളുമുള്ളതുമായ ശഅബാൻ മാസം ധാരാളം നന്മകൾ ഒരുമിച്ച് കൂടുന്ന മാസമാണ്. സുകൃതങ്ങളുടെ കലവറയായ വിശുദ്ധമായ ശഅബാൻ ഹിജ്റ കലണ്ടറിലെ എട്ടാമത്തെ മാസമാണ്. ഈ മാസത്തെ സംബന്ധിച്ച് ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ശഅബാനു ഷഹ്രി, ശഅബാൻ എൻ്റെ മാസമാണ് എന്നാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പ്രവാചകനിക്ക് നമ്മോട് സലാത്ത് ചെല്ലാൻ കൽപ്പിച്ചുകൊണ്ട് ഒരു ആയത്തിറക്കിയിട്ടുണ്ട്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹുവും അവൻ്റെ മലക്കുകളുമൊക്കെ നബിതങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലിയിട്ടുണ്ടെന്നും നിങ്ങളും നബിതങ്ങളുടെ പേരിൽ സലാത്തും സലാമും ചെല്ലണമെന്നും കൽപ്പിച്ചുകൊണ്ടുള്ള ആ ആയത്ത് അവതരിച്ചതും വിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമായ ശഅബാൻ മാസത്തിൽ നാം കഴിവിൻ്റെ പരമാവധി സലാത്തുകൾ വർദ്ധിപ്പിക്കണം. ആ സലാത്ത് ഒന്നുകിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നാകാം. അതല്ലെങ്കിൽ സലാത്തുൽ ഇബ്രാഹിമിയ എന്ന നാം നിസ്കാരത്തിൽ ചെല്ലാറുള്ള സലാത്താകാം. ഇങ്ങനെ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം, നിങ്ങൾക്ക് ഏതാണോ എളുപ്പത്തിൽ ചെല്ലാൻ കഴിയുന്നത്, ആ സ്വലാത്ത് കഴിവിൻ്റെ പരമാവധി ഈ വിശുദ്ധമായ ശഅബാൻ മാസത്തിൽ നാം വർദ്ധിപ്പിക്കണം. അതോടൊപ്പം തന്നെ വിശുദ്ധമായ റജബ് മാസം 1 മുതൽ നാം ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ വസായിരിൽ ഖൈറാത്തി ലിവജ്ഹികൽ കരീം. പടച്ചവനെ, ഈ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്തേറ്റി തരണം. റമളാൻ മാസത്തെ ഞങ്ങളിലേക്ക് നീ എത്തിച്ചു തരണം. ആ റമളാനിൽ നോമ്പ് നോൽക്കാനും നിന്ന് നിസ്കരിക്കാനും അതുപോലെ തന്നെ ഖിറാഅത്ത് ഓതാനും ഒക്കെ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാ എന്നുള്ള ദുആ. ആ ദുആ ശഅബാൻ മാസം തീരുന്നത് വരെയും നാം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. മറ്റുള്ള മാസങ്ങളിൽ നിന്ന് എത്രയോ വ്യത്യാസങ്ങളുള്ള ശഅബാൻ മാസം. ഈ ശഅബാൻ മാസത്തിന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ മാസമാണെന്ന് പറഞ്ഞതിന് പുറമെ റമളാൻ മാസം കഴിച്ചാൽ പിന്നെ ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പനുഷ്ഠിച്ച മാസവും ശഅബാൻ മാസമായിരുന്നു.
എന്ന് മാത്രമല്ല, ആ ശഅബാൻ മാസത്തിൽ തന്നെയാണ് നാളെ പാരത്രിക ലോകത്തെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ശഫാഅത്ത് നൽകാൻ വേണ്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളുടെ ശഫാഅത്ത് കൊണ്ട് ഉമ്മത്തുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള അധികാരം നൽകിയതും ഈ ശഅബാൻ മാസത്തിൽ തന്നെയാണ്. ഇസ്ലാമിന്റെ പല പല വിധികളും നടപ്പിൽ വന്നതും ഈ ശഅബാൻ മാസത്തിലാണ്. ഉദാഹരണത്തിന് റമദാൻ മാസത്തിൽ 30 നോമ്പ് നോക്കൽ അത് നിർബന്ധമാണ് എന്ന വിധി വന്നത് ശഅബാൻ മാസത്തിലാണ്. സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ് എന്ന വിധി വന്നത് ശഅബാൻ മാസത്തിലാണ്. അതുപോലെ ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ് എന്നതിൻ്റെ വിധി വന്നത് ഈ ശഅബാൻ മാസത്തിലാണ്. എന്ന് പറഞ്ഞാൽ ശഅബാൻ എന്ന് പറയുന്നത് വളരെ അധികം മഹത്വമുള്ള മാസമാണ്. റമദാനിനിടക്ക് നമുക്ക് കിട്ടുന്ന ഈ സുന്ദരമായ മാസത്തിൽ നാം കഴിവിൻ്റെ പരമാവധി അമലുകൾ വർദ്ധിപ്പിക്കുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഈ ശഅബാൻ മാസം മാസപ്പിറവി കണ്ടു എന്നറിഞ്ഞ മുതൽ 14 ദിവസം വരെ സൂറത്ത് ദുഖാൻ ഓതുകയും ഓരോ ദിവസവും സൂറത്ത് ദുഖാൻ ഓതുമ്പോൾ അതിലെ ആദ്യത്തെ 8 ആയത്ത് 15 പ്രാവശ്യം വീതം മടക്കി മടക്കി ഓതുകയും ചെയ്തുകൊണ്ട് ഓരോ ദിവസവും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഏത് നല്ല കാര്യങ്ങൾക്കും പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നതാണ് എന്ന് രേഖപ്പെട്ട് കിടക്കുന്നത് കാണാം. 15-ാം ദിവസം എങ്ങനെ ചെയ്യണം എന്നത് ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട സമയത്ത് ഓർമ്മപ്പെടുത്താമെന്ന് ഇപ്പോൾ അറിയിക്കുന്നു. ഏതായാലും ഈ വിശുദ്ധമായ ശഅബാൻ മാസത്തിൽ നമുക്ക് ഏറ്റവും പുണ്യമുള്ള ഒരു ദിക്ർ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. 1000 വർഷത്തെ തെറ്റുകൾ പൊറുക്കപ്പെടുന്നതും 1000 വർഷം അമൽ ചെയ്ത പ്രതിഫലം നമുക്ക് കിട്ടുന്നതും അള്ളാഹുവിൻ്റെ അടുക്കൽ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുന്നതുമായ ഒരു ദിക്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് കഴിയുന്നവരൊക്കെ അത് ഈ ശഅബാൻ മാസത്തിൽ വർദ്ധിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആ ദിക്ർ ഏതാണെന്ന് കൃത്യമായി മനസ്സിലാക്കുക. നാം ഓരോരുത്തരും അത് ചെയ്യുക. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് ഞങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് നമ്മുടെ ദുആയിൽ നിങ്ങളും ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. ആ ദിക്ർ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദുഹു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ എന്ന ഈ ദിക്ർ കഴിവിൻ്റെ പരമാവധി നാം വർദ്ധിപ്പിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധമായ ശഅബാൻ മാസത്തിനെ വേണ്ടതുപോലെ സ്വീകരിക്കാനും അതിൽ കഴിവിൻ്റെ പരമാവധി അമലുകൾ വർദ്ധിപ്പിക്കാനും വിശുദ്ധ ഖുർആൻ ഓതാനും ഒക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. തുടർന്ന് വരുന്ന വിശുദ്ധമായ റമദാനിനെ അതിൻ്റെ അർഹിക്കുന്ന ബഹുമാനത്തോടുകൂടി സ്വീകരിക്കാനും നാളെ നമുക്ക് ആ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കാനുള്ള പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കും കുടുംബത്തിനും ഭാഗ്യം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് 25 പ്രവാചകന്മാരുടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ നമുക്ക് വിശുദ്ധ ഖുർആനിൽ തെറ്റ് വരാൻ സാധ്യതയുള്ള ചില ഭാഗങ്ങളൊക്കെയുണ്ട്. ആ ഭാഗങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ചാനലിൽ കൂടി പറയും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു, ദുആ ചെയ്യണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.